ത്രീ ഡോർ താറിന്റെ ഫൈവ് ഡോർ വേർഷനായ താർ റോക്സ് മഹീന്ദ്ര ഇന്ത്യയിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിരിക്കുകയാണ് M X one M X three A X three L M X five A X five L A X seven L എന്നിങ്ങനെ ആറ് വേരിയൻറ്റുകളാണ് മഹീന്ദ്ര താർ റോക്സിന് നൽകിയിട്ടുള്ളത് എം എക്സ് വൺ പെട്രോൾ വേരിയൻറ്റിൻ്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതലാണ് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതലാണ് എം എക്സ് വൺ ഡീസൽ വേരിയൻറ്റിൻ്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഫോർ വീൽ ഡ്രൈവ് വേരിയൻറ്റിൻ്റെ വില മഹീന്ദ്ര ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല Two litre M Stallion turbo petrol engine നൂറ്റി മുപ്പത് എച്ച് പി അയ്യായിരം ആർ പി എമ്മിലും മുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ മൂവായിരം ആർ പി എം വരെയും കിട്ടുന്നു Two point two litre M Hawk diesel engine നൂറ്റി ഇരുപത്തിയെട്ട് പോയിൻറ്റ് ആറ് എച്ച് പി മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ആർ പി എമ്മിനുള്ളിലും നൽകുന്നു സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും six speed torque converter type ഓട്ടോമാറ്റിക്കിലും Thar rocks ലഭിക്കും അറുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ ആണ് താർ റോക്സിന്റെ വാട്ടർ വേഡിംഗ് കപ്പാസിറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് ഡിഗ്രി അപ്രോച്ച് ആംഗിൾ മുപ്പത്തിയാറ് പോയിന്റ് ഒന്ന് ഡിഗ്രി ഡിപ്പാർച്ചർ ആംഗിൾ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് ഡിഗ്രി റാമ്പ് ഓവർ ആംഗിൾ എന്നിവ താർ റോക്സിന്റെ പ്രത്യേകതകളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എസ് യു വി നിർമ്മാതാക്കളായ മഹീന്ദ്രയുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ലോഞ്ചായിരുന്നു മഹീന്ദ്ര താർ റോക്സ് മികച്ച പെർഫോമൻസും എഫിഷ്യൻസിയും പ്രൊവൈഡ് ചെയ്യുന്ന മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഫോർ ജി പ്ലാറ്റ്ഫോമിലാണ് മഹീന്ദ്ര താർ റോക്സ് നിർമ്മിച്ചിരിക്കുന്നത് Multilink rear suspension system with frequency damping ടെക്നോളജിയാണ് താർ റോക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇത് മഹീന്ദ്ര സ്കോർപിയോ എന്നിലുള്ള അതേ സസ്പെൻഷൻ സിസ്റ്റം തന്നെയാണ് Independent double wishbone setup off roading കേപ്പബിലിറ്റിയെ enhance ചെയ്യുന്നു ഓഫ് റോഡിങ്ങിന്റെ കാര്യത്തിലും ത്രീ ഡോർ താറിനെ വെല്ലുന്ന തരത്തിലുള്ള ഓഫ് റോഡിംഗ് ഫീച്ചേഴ്സാണ് മഹീന്ദ്ര താർ റോക്സിന് നൽകിയിരിക്കുന്നത് Electronic locking differential snow sand mud എന്നിങ്ങനെ മൂന്ന് ടെറൈൻ മോഡുകളും നൽകിയിരിക്കുന്നു സ്കോർപിയോ എന്നിൽ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ സിസ്റ്റമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ താർ റോക്സിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മെക്കാനിക്കൽ ഫോർ ഇൻറ്റു ഫോർ ലിവറാണ് നൽകിയിട്ടുള്ളത് ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഓഫ് റോഡിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നു താർ റോക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ക്രോൾ സ്മാർട്ട് അസിസ്റ്റ് എന്ന ഒരു പുതിയ ഫീച്ചർ കൂടി നൽകിയിട്ടുണ്ട് ഈ ഫീച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ത്രോട്ടിൽ ഇൻപുട്ട് ഇല്ലാതെ തന്നെ വാഹനത്തിന്റെ സ്പീഡ് മുപ്പത് കിലോമീറ്റർ താഴെയായി ഡ്രൈവർക്ക് തന്നെ സെറ്റ് ചെയ്യാൻ കഴിയുന്നു ത്രീ ഡോർ താറിനേക്കാളും മുന്നൂറ് മില്ലിമീറ്റർ ലെങ്ത് കൂടുതലാണ് താർ റോക്സിന് ഫോഴ്സ് ഗൂർഖ മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായിട്ടാണ് മഹീന്ദ്ര താർ റോക്സ് ഡയറക്റ്റായി കോമ്പീറ്റ് ചെയ്യുന്നത് ത്രീ ഡോർ താറിലെ പോലെ തന്നെ rear wheel drive four wheel drive ഓപ്ഷനിലും താർ rocks ലഭിക്കും ത്രീ ഡോർ താറിന്റെ വലിയൊരു പോരായ്മയായിരുന്നു വളരെ കുറഞ്ഞ ബൂട്ട് സ്പേസ് എന്നാൽ താർ റോക്സിൽ മികച്ച ബൂട്ട് സ്പേസ് ആണ് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത് മഹീന്ദ്ര താർ റോക്സ് ഫൈവ് ഡോർ മോഡൽ ആയതുകൊണ്ട് തന്നെ ത്രീ ഡോർ താറിനേക്കാളും ലെങ്ത് വർദ്ധിച്ചിട്ടുണ്ട് സർക്കുലാർ ഷേപ്ഡ് എൽ ഇ ഡി ഹെഡ്ലൈറ്റിനുള്ളിൽ C shaped L E D D R L നൽകിയിരിക്കുന്നു താർ റോക്സിന്റെ ഓവറോൾ ഡിസൈൻ ത്രീ ഡോർ താറിന് സിമിലർ ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട് ഫ്രണ്ട് ഡിസൈനിലും വളരെ റഗഡായിട്ടുള്ള എസ് യു വി ക്യാരക്ടറാണ് താർ റോക്സിന് ഫ്രണ്ട് ആൻഡ് റിയർ വീലുകൾക്ക് സ്ക്വയറിഷ് വീലാർച്ച് ക്ലാഡിംഗ് നൽകിയിരിക്കുന്നു ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ സൈഡ് ഡിസൈനിലും വളരെ റഗഡായിട്ടുള്ള എസ് യു വി ക്യാരക്ടറാണ് മഹീന്ദ്ര താർ റോക്സിന് പതിനെട്ട് inch new dual tone diamond cut alloy wheel black finished front door handle ബോഡി കളേർഡായിട്ടുള്ള റിയർ ഡോർ ഹാൻഡിൽ എന്നിവ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. താർ റോക്സിന്റെ ലോഞ്ചിന് മുമ്പ് തന്നെ മഹീന്ദ്ര പുറത്തുവിട്ട ടീസറുകളിൽ ഹൈലൈറ്റ് ചെയ്തിരുന്ന ഒരു ഫീച്ചറായിരുന്നു പനോരമിക് സൺറൂഫ്. താർ റോക്സിന്റെ ലോവർ വേരിയന്റുകളിൽ സിംഗിൾ പെയിൻ സൺറൂഫും ഹയർ വേരിയന്റുകളിൽ പനോരമിക് സൺറൂഫും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. ത്രീ ഡോർ താറിൽ നിന്നും വലിയ മാറ്റമായി പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യമാണ് മികച്ച interior design. Ten point two five inch hi-tech digital driver ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ്. താർ റോക്സിൽ ഹൈ റെസൊല്യൂഷൻ നൽകുന്ന മികച്ച ten point two five inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, various multimedia options, user friendly ഇന്റർഫേസും വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ കൺട്രോൾസും നൽകിയിരിക്കുന്നു. സോഫ്റ്റ് ലെതർ ഫിനിഷാണ് ഡാഷ്ബോർഡിന്. വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള ഫ്രണ്ട് സീറ്റുകൾ താർ റോക്സിൽ നൽകിയിട്ടുണ്ട്. Automatic climate control, Harman Kardon sound system എന്നിവ മഹീന്ദ്ര താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. Touch screen infotainment system, digital instrument cluster, automatic climate control, ventilated സീറ്റുകൾ, keyless entry, push button start, three sixty degree camera എന്നിവയും നൽകിയിരിക്കുന്നു. താർ റോക്സിൽ സേഫ്റ്റിയുടെ ഭാഗമായി multiple air bag, front and rear parking sensor, electronic stability control, A B S, E B D, level two ADAS എന്നിവയും മഹീന്ദ്ര നൽകിയിട്ടുണ്ട്.